സലഫി വന്നിട്ട് പറയാ അസ്സലാമു അലൈക്കും. ആയിരിക്കും സലാം പറയുന്ന? ഈ കുത്തുബത്ത് നടത്തിയിട്ട് മുശ്രിക്കായ എനക്ക് വന്നിട്ട് സലഫി സലാം പറയുന്നു. എനക്കല്ല, അതുപോലത്തെ ആൾക്ക് നമ്മളടുത്തേക്ക് വരല്ലോ. ഓൻ സലഫി ആയെന്നിനി കുത്തുബിയത്ത് കഴിക്കല് ഷർത്ത് ഷിർക്കാണ്. കാജൂർക്ക് പോകല് ഷിർക്ക്, മദനത്തങ്ങളെ മുട്ട പോകല് ഷിർക്ക്, അള്ളാന്റെ ഔലിയാക്കന്മാരെ മുട്ട പോയിട്ട് കാര്യങ്ങൾ ചോദിക്കല് ഷിർക്ക്. ഷിർക്ക് ചെയ്തവൻ മുശ്രിക്ക്. അപ്പൊ നമ്മളെല്ലാവരും സലഫിന്റെ അഭിപ്രായത്തിൽ മുശ്രിക്കാണ്. ആ സലഫിന്റെ മോൾക്ക് മംഗലം വരുമ്പോ നമ്മളെ പരക്ക് വരും, അസ്സലാമു അലൈക്കും. ആരിക്കറ നീ സലാം പറയുന്നത്? കേക്കണം, ബായി തുറന്നിട്ട് ആണത്വം കാണിക്കണപ്പ. ആരിക്ക് നീ സലാം പറയുന്നു? അണക്ക് ഞാൻ ആരെന്നറിയോ? ഞാൻ ഈ മദനത്തങ്ങളെ പോയിട്ട് ഇസ്തിഗാസ നടത്തുന്ന ആൾ, അവരടുത്ത് പോയിട്ട് കാര്യങ്ങൾ ചോദിക്കുന്ന ആൾ. എന്നെ സംബന്ധിച്ച് മുശ്രിക്കെന്നല്ലേ നിന്റെ അഭിപ്രായം? മുശ്രിക്കനാ നീ സലാം പറയുന്നു? സലഫി പറയുന്ന ഒന്ന് ആക്കുന്നൊന്ന്. ഒരു മുശ്രിക്കിന് സലാം പറയും, ഞമ്മ ഗോപാലിന് സലാം പറയോ? രാമന് പറയോ? സൗഹാർദ്ദം, പിരിസപ്പാടുണ്ട്. അവര് കുടിക്കാൻ കൊടുക്കും, ഭക്ഷണം കൊടുക്കും, നമ്മളെ നാട്ടിൽ പരിപാടിക്ക് ക്ഷണിക്കും, ഇരുത്തും, സ്റ്റേജിൽ എല്ലാം ചെയ്യും. പക്ഷെ അവന് സലാം പറയോ? ഇല്ലെന്തേ? മുശ്രിക്കാണ്. അതേപോലെ മുശ്രിക്കിനിക്ക് സലാം പറയാൻ പാടില്ല. അപ്പൊ സുന്നിയ ഈ സലഫി എന്തിന് മുശ്രിക്കായ സുന്നിക്ക് സലാം പറയുന്നു? അവന്റെ പാർട്ടിക്ക് ഇടാൻ വേണ്ടിയിട്ട്, അവന്റെ ചാക്കിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ്. കല്യാണത്തിന് അപ്പ പറയണം, നിന്റെ സലാം എനിക്ക് വേണ്ട, നിന്റെ കല്യാണം എനിക്ക് വേണ്ട, എന്നെ നിന്റെ കല്യാണത്തിന് ക്ഷണിക്കണ്ട, ഇറങ്ങിപ്പോടാ പോരെന്ന് പറയണം. ഉസ്താദ്, ആചാര മര്യാദയില്ല. ഒരാൾ പൊരക്ക് വന്നെങ്കിൽ അവനെ സ്വീകരിക്കണ്ടേ? ഒരു പുലി പൊരക്ക് വന്നെങ്കിൽ സ്വീകരിക്കും നീ? ഒരു പുലി വരുന്ന ടൈഗർ എന്താക്കും? ആ ബാ ടൈഗറെ കുടിക്ക് തണ്ണി കൊടുക്കോ? എന്താ അത് ജീവിയല്ലേ? ഡേഞ്ചറാണത്. ഇയ്യാക്കും വയ്യാഹും. അള്ളാന്റെ ഹബീബിന്റെ ഉദാഹരണം, ഒരു പുലിനോട് ഒരു പുലി വന്നാൽ എന്ത് പറയണം? അറബി ഭാഷയിലുള്ള ഒരു ശൈലിയാണത്. ഇയ്യാക്കും വയ്യാഹും. പുലി വന്നാൽ, നല്ല സർപ്പം വരുന്നു, കരിനാഗം വരുന്നു, അതിന്റെ എന്ത് ഇതാക്കിയിട്ട് ജഡ എടുത്തിട്ട് വരുന്നു. അസ്സലാമു അലൈക്കും എന്നിട്ട് അതിന്റെ അടുത്ത് നിക്കോ, ഓടിപ്പായും. ഇല്ലെങ്കിൽ അത് കൊത്തിയാൽ കർണമയ്യത്താണ്. ഒരു പുലി വരുമ്പോൾ, ഒരു പാമ്പ് വരുമ്പോൾ അതിനോടുള്ള ശൈലിയാണ് ഇയ്യാക്ക വയ്യാ, അതിനെ കാക്കണേ കാക്കണേ. ആ ശൈലിയാണ് പുത്തനാശയക്കാരോട് ഹബീബായ മുത്തുനബി തങ്ങൾ പറഞ്ഞത്, ഇയ്യാക്കും വയ്യാഹും. അവരെ നിങ്ങൾ സൂക്ഷിക്കണം, അവർ പോയ്സനാണ്, ടൈഗർ പോലെ, വിഷപ്പാമ്പ് പോലെ. ഇറക്കി വിടണം പോലെ, ഇറങ്ങടാ പോരെന്ന്, പോടാ പോരെ പോരെന്ന് പുറത്ത്. അയൽവാസി സലഫി ഉണ്ടെങ്കിൽ കൊടുക്കണ്ട വെള്ളം, അവന്റെ വെള്ളം വാങ്ങാൻ വേണ്ട, അവന്റെ പരിപാടിക്ക് പോകണ്ട. അയൽവാസിയായ സലഫി മരിച്ചാൽ അവന്റെ പൊരക്ക് പോകണ്ട, അവന്റെ മയ്യത്ത് സംസ്കരണത്തിൽ കൂടണ്ട.
വെള്ളം ചോദിച്ചാൽ കൊടുക്കണ്ട. അതേസമയം അയൽവക്കക്കാരനായ ഒരു ഹൈന്ദവ സുഹൃത്ത് അവൻ വെള്ളം കേട്ടാൽ കൊടുക്കണം, ഭക്ഷണം കേട്ടാൽ കൊടുക്കണം. നിങ്ങൾ താജുശ്ശേരി ആലിക്കുഞ്ഞ് ഉസ്താദിന്റെ പ്രസംഗം കേട്ടിട്ടില്ലേ? നിന്റെ വീട്ടിന്റെ അടുത്തൊരു BJP-കാരന്റെ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് ഒരു കുഞ്ഞ് കരയുന്നത് കേട്ടാൽ നീ രാത്രി പോകണം, അവിടെ ചോദിക്കണം എന്റെ കുട്ടി കരയുന്നെന്ന്. വെള്ളം വേണമെങ്കിൽ വെള്ളം കൊടുക്കണം, കഞ്ഞി വേണമെങ്കിൽ കഞ്ഞി കൊടുക്കണം. അതേസമയം സുന്നത്ത് ജമാഅത്തിന്റെ വിരോധിയായവന്റെ വീട്ടിലേക്ക് നീ കടക്കാൻ പാടില്ല. കാരണം നീ പോയാൽ നീയും അവന്റെ കൂട്ടത്തിൽ പെട്ടുപോകും. ചിക്കമകളൂർക്ക് സഹോദരങ്ങളെ, കുരുമുളക് കച്ചവടത്തിന് വന്നിട്ട് സുന്നിയായ ആള് സൽഫിയായതുപോലെ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, ഇബാദത്തിൽ പവർഫുൾ, അക്കടപാടുകൾ പവർഫുൾ, ബാത്തിൽ ഇത് തിന്നാൻ പാടില്ല. SSF-ലും SYS-ലും എല്ലാത്തിലും പ്രവർത്തിക്കണം, ഉഷാറാകണം. കൂടെ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളെ കൂടെ കൂടാനും പാടില്ല. കുറെ ആൾ SSF ഉണ്ട്, SYS ഉണ്ട്, എല്ലാം ഉഷാറിൽ പ്രവർത്തിച്ച് മക്കളായി, ഭാര്യയായി, വീടെല്ലായി, എല്ലാം ഉഷാറായി SSF-ലൂടെ പ്രവർത്തിച്ച് വന്നിട്ട് വലുതായതാണ്. ഇപ്പൊ എല്ലാം ഏത് സലഫിയും പറ്റുന്നു. ചില ആളുകൾ അവസ്ഥയാണ്, അത് പറ്റൂല. നമ്മക്ക് പറ്റാത്തത് പറ്റൂല, ഒരു കാലത്തും പറ്റൂല. കുറെ പൈസ ആയിട്ട് ഉഷാറായപ്പോ ഇപ്പൊ ആരും പറ്റും എന്നൊരു തീരുമാനം ഇസ്ലാമിലില്ല. ഹബീബായ മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഇയ്യാക്കും വ ഇയ്യാഹും, നിങ്ങൾ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളെ സൂക്ഷിക്കണം. അവരെ വീട്ടിൽ നോക്കി ചിരിക്കാൻ പാടില്ല, അവർക്ക് സലാം പറയാൻ പാടില്ല. അവർ സലാം പറഞ്ഞാൽ അസ്സലാമു അലൈക്കും, ആ ഉപ്പാട്, തുളുവിൽ പറഞ്ഞ പോലെ അല്പ ഉപ്പാട് അല്ലേ, തുളുവിൽ പറയും അല്പ ഉപ്പാട്. എന്തുള്ള അസ്സലാമു അലൈക്കും, അത് അല്പ ഉപ്പാട് നക്ക് ഞങ്ങക്ക് പിടിച്ച് നിന്നത്ര ನನಗೆ ಬೇಡ പറയാൻ ധൈര്യം കാണിക്കണോ? അതാണ് ഈമാന്റെ പവർ. ഒരലീക്കും സലാം പറഞ്ഞാൽ പിന്നെ സലാം, പിന്നെ വന്നിട്ട് ഓൻ തരുന്ന നിനക്ക് CD ആയിരിക്കും, ഇതൊക്കെ കള്ള മൗലവിമാരെ പ്രസംഗമായിരിക്കും. നീ കൊണ്ടുപോയിട്ട് പൊരേരി കെട്ടിട്ട് നേരല്ലടാ, ഒക്കല്ലടാ, നിന്റെ പള്ളിയിൽ ഉസ്താദുമാരുണ്ട്, അവരോട് വന്നിട്ട് സംശയം നിവാരണം ചെയ്യാൻ നിനക്ക് സമയമില്ല. ഏതോ ഒരു കള്ള സലഫി തന്ന CD-യും കേട്ടിട്ട് നീ അതും സത്യമല്ലടാ, ഇതും സത്യം, എല്ലാം സത്യാവോ? എല്ലാം സത്യം ഉണ്ടാവോ ലോകത്ത്? ഇല്ല. എല്ലാ റൂട്ടിൽ പോയാലും ഒരേ റൂട്ടിലേക്ക് നേരെ പോയി എത്തും, തിരിഞ്ഞു മറിഞ്ഞിട്ടല്ല എത്തും, എത്തൂല. അതുകൊണ്ട് സഹോദരങ്ങളെ, സുന്നത്ത് ജമാഅത്തിൽ പവർഫുൾ ആകണം, സംഘടനാ പ്രവർത്തകരാകണം. അതിനേക്കാൾ ഉപരി സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളെ നായ് തൊട്ട കലം പോലെ ദൂരം വെക്കണം. നമ്മളെ ഉമ്മാമ്മമാർ പറയും, നായ് തൊട്ട് കലം തൊട്ടെങ്കിൽ എന്താക്കല?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ഒരു വീഡിയോ നിങ്ങളെ കാണിച്ചല്ലോ. നിങ്ങളത് വീഡിയോ ആണ് ആദ്യം ഞാൻ കാണിക്കുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് ഫുള്ളായിട്ട് കേട്ടിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ അത് ഫുള്ളായിട്ട് തൊട്ട് തൊട്ട് പോകണ്ട, ഫുള്ളായിട്ട് കാണണം. കാരണം ഇയാളുടെ ശൈലി നോക്ക്, എത്ര വൃത്തികെട്ട ശൈലിയാണ് ഇയാൾ ആ പറയുന്ന ആ കാര്യം.
അല്ല, ഇവരെ കൊണ്ട് ഇവരിങ്ങനൊക്കെ തന്നെ പറയും. ഇവർക്ക് സംഘടനയ്ക്ക് ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കറിയാം സംഘടനയ്ക്ക് ആളില്ല. SSFൽ പ്രവർത്തിക്കണം, അതിനാളെ വേണം. സംഘടനയ്ക്ക് പ്രവർത്തിക്കാൻ ആളെ കിട്ടണം. കാരണം ആളുകളെ കിട്ടണില്ല. കാരണം ജനങ്ങൾ സത്യം മനസ്സിലാക്കിയിട്ട് നല്ല ഹിദായത്തിന്റെ മാർഗത്തിലേക്ക് തിരിയാണ്, സന്മാർഗത്തിലേക്ക് പോവുകയാണ്. ഇവർ കാട്ടിക്കൂട്ടുന്ന ഈ കള്ളക്കറാമത്തുകളും ഇവരുടെ പിന്നെ വാറോലയ്ക്ക് മുന്നിൽ പിന്നെ അണികൾക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ആ ജനങ്ങൾ ദീൻ പഠിച്ച് മനസ്സിലാക്കാൻ തുടങ്ങി. അങ്ങനെ തുടങ്ങിയപ്പോൾ അവരുടെ കാലിന് ചുവട്ടിന് മണ്ണ് ഒലിച്ചു പോകാൻ തുടങ്ങി. അപ്പൊ ഈ ചങ്ങാതി വന്നിരുന്നിട്ട് കൊടുക്കുന്ന പിന്നെ മുജാഹിദ് പ്രവർത്തകരോട് അല്ലെങ്കിൽ സലഫി വിഭാഗത്തിനോട് അല്ലെങ്കിൽ ഇവർ വഹാബികൾ എന്ന് പറയുന്നവരോട് എടുക്കേണ്ട സമീപനത്തിനെ പറ്റി കൊടുക്കുന്ന ഒരു വീഡിയോ ആണിത്. ഇതിന്റെ പുറകിലെ കുറെ പൊട്ടന്മാരിരിക്കുന്നുണ്ട്, അതിന് ചിരിച്ച് കളിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ ഈ ജാഹിലിങ്ങളെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇയാൾ തുടങ്ങുന്നത് എന്താണെന്നറിയോ? സലഫി വന്നിട്ട് സലാം പറയാണ്, കുത്തുബിയത്ത് നടത്തി മുശ്രിക്കാക്കിയ എനക്കാണോ എന്ന്. അല്ല, അങ്ങനെ കൃത്യമായിട്ട് ഒരാൾ പറയാണ് ഞാൻ മുശ്രിക്കാണ് എന്ന് പറഞ്ഞാൽ പിന്നെ ഇപ്പം അതിന്റെ ആവശ്യം വരുന്നില്ല. അത് കൃത്യമാണ്, കാര്യം വളരെ കൃത്യമാണ്. എന്നിട്ട് മൂപ്പര് പറയാ ടൈഗറിന്റെ കാര്യം പറയാ, ഒരു പുലി വന്നാൽ, ഒരു പാമ്പ് വന്നാൽ എങ്ങനെ അവിടെ സ്വീകരിക്കുമോ, അതിന് വെള്ളം കൊടുക്കുമോ? അതുകൊണ്ട് പുത്തൻവാദികൾക്ക് മുജാഹിദിന് വെള്ളം കൊടുക്കാൻ പാടില്ല, അതേപോലെ തന്നെ വെള്ളം കൊടുക്കണ്ട. അടുത്ത് വല്ലവർ വേറെ മറ്റുള്ളവർ ആരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വെള്ളം കൊടുത്തോ ഭക്ഷണം കൊടുത്തോ കഞ്ഞി വേണോ കഞ്ഞി കൊടുത്തോ മരുന്ന് കൊടുത്തോ എല്ലാം ചെയ്തോ, എന്നാലും ഒരു വഹാബിയാണോ സലഫിയാണോ ഒന്നും ചെയ്യണ്ടെന്ന് ഇയാൾ വളരെ നീചമായ രൂപത്തിലാണ് അത് പറഞ്ഞിരിക്കുന്നത്. ഏതുപോലെ നായ തൊട്ട കലം പോലെ മാറ്റി നിർത്തണം എന്ന്. ഇവരുടെ വിമർശനം തന്നെയാണ് ഈ തൗഹീദിന്റെ പാന്താവിലേക്ക് ജനങ്ങൾ ഒഴുകുന്നത്. അതുകൊണ്ട് ഇവർ പറയട്ടെ, ഇവർ പറയും തോറും ജനങ്ങൾ സത്യം പഠിച്ച് മനസ്സിലാക്കും. എന്നോടൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നതാ, അതുകൊണ്ടാണ് നമ്മളത് പഠിച്ച് മനസ്സിലാക്കാൻ തുടങ്ങിയത്. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങളിങ്ങനെ വിമർശിച്ചേ മതിയാകൂ. അപ്പൊ നോക്ക് പ്രിയമുള്ളവർ, എത്ര വൃത്തികെട്ട വർത്താനാണ് ഇത്. ഇപ്പോൾ ജനങ്ങളെ മുമ്പിലാണ് ഇത് പറയുന്നത്. ഈ കേൾക്കുന്നവർ സത്യത്തിൽ ഇവർക്ക് സംഘടനയ്ക്ക് ആളെ കിട്ടാൻ ആൾക്കാരൊക്കെ പോയി തുടങ്ങി. അപ്പൊ അത് കൂട്ടി പറയുന്നുണ്ട് SSFൽ ആള് വേണം, സംഘടനയ്ക്ക് പ്രവർത്തിക്കണം, ഒപ്പം ഇവരെ എതിർക്കും വേണം എന്നാണിത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇവർക്ക് ആളെ കിട്ടുന്നില്ല, സത്യം പഠിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് മാറ്റണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരെ ഇവർ പുലി വരുന്ന എതിർത്താലും കുഴപ്പമില്ല, പാമ്പ് വരുന്ന പോലെ എതിർത്താലും കുഴപ്പമില്ല, ഇനിയിപ്പോ ഏത് രൂപത്തിൽ കൂടെ എതിർത്താലും കുഴപ്പമില്ല. കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കുന്നവർ കൃത്യമായി ദീനിനെ പറ്റി അങ്ങനെയൊക്കെ പറയാനേ പറ്റുള്ളൂ. ഇവരെ ഭക്ഷണമാണോ കഴിക്കുന്നത്? അല്ല, അന്യന്റെ ശവം തിന്നുന്ന പാർട്ടിയല്ലേ. ഈ ശവത്തിനെ ശവം വിറ്റ് തിന്നുന്ന ആൾക്കാരാണല്ലോ ഇവരൊക്കെ. അപ്പൊ അവർക്ക് ഇങ്ങനെയൊക്കെ സംസ്കാരം ഉണ്ടാവുള്ളൂ. എന്തോ അവിടെ നമ്മൾ അതും പറയണില്ല. അല്ല, ശവം തിന്നുന്ന കാര്യം അത് സത്യമാണല്ലോ, ജാറ വരുമാനമുള്ള അവർ തിന്നണേ, അത് മയ്യത്ത് വെച്ച് തിന്നുകയാണല്ലോ. അപ്പൊ അവരങ്ങനത്തോളം എതിർക്കും തോറും നമുക്ക് സത്യം കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കി വരും. കാരണം എന്താ പറയുക, അതങ്ങനെയാണത്. ഇപ്പൊ ഫിർഔൻ അങ്ങനെ ആയതുകൊണ്ടാണല്ലോ ഫിർഔന്റെ ആ കാലഘട്ടത്തിലുള്ള വിശ്വാസികൾ മായാജാലക്കാർ എത്ര പെട്ടെന്നാണ് ഇസ്ലാമിലേക്ക് കടന്നു വന്നത്.
അപ്പൊ ഫിർഔൻ ചോദിച്ചില്ലേ, എൻ്റെ അനുവാദം കൂടാതെ ഒരു കട നിങ്ങൾ പോവുകയാണോ എന്ന് ചോദിച്ചില്ലേ? അപ്പൊ എന്ന് പറഞ്ഞതുപോലെ ഇവരെ എതിർക്കട്ടെ, ഇവരെ എതിർക്കും തോറും ആൾക്കാർ സത്യം കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.